ഇന്നൽ ഈമാന ലയഅ്രിസു ഇലൽ മദീന കമാ തഅ്രിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ പരിശുദ്ധമായ രാവ് തിങ്കളാഴ്ച രാവാണ്. ലോകത്തിന്റെ നേതാവായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തേക്ക് ഭൂജാതരായ പരിശുദ്ധമായ തിങ്കളാഴ്ച രാവിലെ പവിത്രമായ രാവിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ. മദീനയിൽ നിന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന മജ്ലിസായി ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരു വേള പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിനേക്കാളും മഹത്വമേറിയ രാവാണ് തിങ്കളാഴ്ച രാവെന്ന് ഒരുപാട് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടില്ലേ? സുബ്ഹാനല്ലാഹ്. വെള്ളിയാഴ്ച രാവിന് മഹത്വമേറുന്നത് ആ രാവിലാണ് മഹാനായ അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചതെങ്കിലേ ആ ആദം നബി അലൈഹിസ്സലാമിന്റെയും നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതരായത് ഈ വിശുദ്ധമായ തിങ്കളാഴ്ച രാവിലാണ്. അതുകൊണ്ടാണ് ഒരുപാട് മഹാന്മാര് അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്തു, റബ്ബേ ഞങ്ങളെ തിങ്കളാഴ്ച രാവിലോ വെള്ളിയാഴ്ച രാവിലോ ഞങ്ങളെ റൂഹിനെ നീ പിടിക്കണേ അല്ലാ. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്, ഹുബ്ബാണ്, പ്രിയമാണ്, പതേ അവിടത്തോടുള്ള അടങ്ങാത്ത മഹബ്ബത്താണ്, ഇഷ്ഖാണ് സർവ്വ ജീവിത വിജയത്തിന്റെയും നിധാനമായി നമുക്ക് കാണുന്നത്. മഹാനായ ശൈഖുന കൻസുൽ ഉലമാ ഉസ്താദവറുകൾ നമുക്ക് കാണിച്ചു തന്നത് ആ ഇഷ്കിന്റെ ലോകമാണ്, ആ മഹബത്തിന്റെ ലോകമാണ്. ആ ഇഷ്കിലൂടെ ശൈഖുന സഞ്ചരിച്ചപ്പോ വിജയത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് ശൈഖുനായ അള്ളാഹു ഉയർത്തിയെങ്കിലേ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യന്റെ മനസ്സുകളിൽ ഹൃദയാന്തരങ്ങളിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കും പ്രിയവും അതേ നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് അവരെന്ന് അവിടുന്ന് നടത്തിയതെങ്കിലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ ഈരടികൾ അത് എല്ലാ വീടുകളിലും എല്ലാ നാടുകളിലും എല്ലാ മുതഅല്ലിമീങ്ങളിലും എല്ലാ മുഅ്മിനീങ്ങളിലും അത് പ്രോജ്വലിച്ചു നിൽക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി പണിയെടുത്തു, അതിനുവേണ്ടി അധ്വാനിച്ചു. അതിന്റെ ഗുണഗണങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അവരെല്ലാവരും കാണിച്ചു തന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ വഴി മഹബ്ബത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റബ്ബേ.